നല്ലൊരു കയ്യടിയോടുകൂടി തന്നെ കായികാസ്വാദകർ സ്വീകരിക്കൂ. കറുത്തൈനാർ നാട്ടിലെ പുത്തൂരം മടവുകളും തുളുനാടൻ മേലടവുകളും ആനയമരിക്കും മരുങ്ങോടരുടെ പാടമെന്നാൽ അതൊരു ചേരിയിലേക്ക് ഗണപതി അംഗത്തിൽ തുടങ്ങി ഗരുഡക്കരണത്തിലെത്തി പുലിയംഗത്തിൽ അവസാനിക്കുന്ന അറുപത്തിനാല് മർമ്മസ്ഥാനങ്ങളടങ്ങിയ മുപ്പത്തിയാറ് വായ്ത്താരികളാൽ എഴുതി ചേർത്ത ആർക്കും പരാജയപ്പെടുത്താത്തിലെ മർമ്മമുറകൾ കടമെടുത്തുകൊണ്ട് തിരിച്ചടിക്കാൻ ജി കെ എസ് ഗോതമ്പ് റോഡ് കൈയടിച്ച് സ്വീകരിക്കൂ. ഇതാണ് മത്സരം. ആദ്യ വിജയം അത് വീണ്ടും തങ്ങൾക്കരികിലേക്ക് അരക്കിട്ടുറപ്പിക്കുവാനായി തന്നെ സംഘമിത്ര പന്തീർ പാടം കയറുന്ന കാഴ്ച വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവരായി ജി കെ എസ് ഗോതമ്പ് റോഡ് കളിക്കളം കൈവിടുന്നു. സംഘമിത്ര പന്തീർ പാടം കൊട്ടിക്കലാശത്തിലേക്ക് യോഗം നേടുന്നു. റീഫ് ക്ലബ്ബ് കാലിക്കറ്റ് വിന്നേഴ്സുമാണ്. അതോടൊപ്പം അൻഷു ജേക്കബ് റോയൽ സെവൻസ് മണ്ണടിക്കളം. കാണാൻ കാത്തിരുന്ന മറ്റൊരു ചാമ്പ്യൻ പടയോട്ടത്തിലേക്ക് പൊന്നാങ്കയത്തിന്റെ പൊന്നാപുരം കോട്ട പടിമാറുന്ന കാഴ്ച. അവസാന കൊട്ടിക്കലാശ ഫൈനലിലേക്ക് സംഘമിത്ര പന്തീർപ്പാടുകുമാരി എതിരിടാൻ കളിക്കളത്തിൽ നിന്ന് ആര് ഉദിച്ചുയരുമെന്ന ചോദ്യത്തിന് ഉത്തരം തേടിയുള്ള ഒരു പടയോട്ട കളരിക്ക് മത്സരക്കളം സാക്ഷിയാകുന്ന കാഴ്ച. ഒരു പുറത്ത് വിന്നേഴ്സ് സമാനി വയനാട് റീഫ് ക്ലബ്ബ് കാലിക്കറ്റിന്റെ കായികപ്പട കുറിച്യരെ കുന്നമലകളാക്കി കൊടും കാടുകളിൽ കത്തുന്ന ചെങ്കുറപ്പോടെ വെള്ളപ്പട്ടാളത്തെതിരേറ്റ വീരപൈശി തമ്പുരാന്റെ ചൂടും ചോരും മനുഷ്യരുമുള്ള വയനാടൻ മലമുകളിൽ നിന്നും പിറന്നെത്തിയ കളിക്കൂട്ടുകാരായി വിന്നേഴ്സ് സമാനി വയനാട് എന്നാൽ എതിർചേരിയിൽ കൈക്കരുത്തിന്റെ മേലാളന്മാരായി വീണ്ടും ഒരു അട്ടിമറിയുടെ തേരോട്ടം നടിക്കുവാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് സീസൺ പടയോട്ടങ്ങളുടെ സെവൻസ് മണ്ണടിക്കളം ഇതെത്ര ഞങ്ങൾ കണ്ടിരിക്കുന്നു എന്ന ഭാവത്തോടെ വീണ്ടും പിടിമുറുക്കുന്നു. അവസാന ലീഡിലേക്ക് കളിക്കളം ശിവാ ബോമശ്ശേരിയുടെ സൂക്ഷ്മതയാർന്ന വിസിൽനാദത്തിന് അവകാശികൾ വിന്നേഴ്സ്. മത്സരം ആരംഭിക്കുന്ന രണ്ടാം സെറ്റ് പോരാട്ടത്തിന്റെ ചുവടൊരുക്കത്തിൽ കളിക്കൂടാരത്തിൽ വീണ്ടും കാഹളം ഒരുങ്ങുന്ന കാഴ്ച. ഒരു പുറത്ത് വിന്നേഴ്സ് സമാനി ആദ്യ പടയോട്ടം പിടിച്ചടക്കിയ വയനാടിനെതിരെ വയനാടിന്റെ മണ്ണിൽ നിന്നുള്ളൊരു കായിക താരത്തെ തന്നെ തൊമ്മൻ എന്ന കായിക പടയാളിയെ ഒന്നാം നമ്പറിൽ പിടിച്ചു നിർത്തി മധുര പ്രതികാരത്തിന് വഴിയൊരുക്കുവാനുറച്ച് കപ്പിന്റെ നാമധേയം സ്വീകരിച്ചത് കായികപ്പട. ആദ്യ സെറ്റ് കൈവിട്ടതിനടങ്ങാത്ത പ്രതികാരദാഹത്തോടെ പതിൽ മടങ്ങ് വർദ്ധിത വീര്യത്തോടെ പടപൊരുതി തിരിച്ചടിച്ചുകൊണ്ട് പടയോട്ടം പിടിച്ചടക്കാൻ ഉറച്ച് നീലപ്പടയെന്നാൽ എതിർചേരിയിലെ വിന്നേഴ്സ് അമാനി വയനാട് കിരീടം കണ്ടേ മടങ്ങൂ എന്ന പ്രഖ്യാപനത്തോടെ തന്നെ കളി. റോയൽ സെവൻസ് മണ്ണടിക്കളത്തിന്റെ പ്രതിരോധം മാമലയും മാമലക്കണ്ടവും മത്സരം പിടിച്ചടക്കുന്നു. വിന്നേഴ്സ് അമാനി കൊട്ടിക്കലാശ ഫൈനലിൽ കിരീടം മുക്കം വഴി മണ്ണ മണ്ണൈക്കുളം അത് വണ്ടൂരിലേക്ക് കൊണ്ടുപോകുമോ, അതോ കിരീടം മുക്കത്തിന്റെ മണ്ണിലേക്ക് ജി കെ എസ് ഗോതമ്പ് റോഡ് നിലനിർത്തി കൊണ്ടുപോകുമോ എന്നറിയാനുള്ള പോരാട്ടമാണ്. കഴിഞ്ഞ വർഷത്തെ ചാമ്പ്യന്മാർ ഒരുപക്ഷെ മൂന്നാം സ്ഥാനം കൊണ്ട് മത്സരം ആരംഭിക്കുന്നു. പൊന്നാങ്കയത്തിന്റെ മണ്ണിലെ രാജകീയമായിരിക്കുന്ന കളിക്കളത്തിലെ മൂന്നും നാലും സ്ഥാനത്തിന് അവകാശികളായി കളിക്കളത്തിൽ ആനെന്ന ചോദ്യത്തിന് ഉത്തരം തേടുന്ന ഒരു പടയോട്ടത്തിന്റെ നടുത്തളത്തിൽ നീലപ്പടകൾ അങ്ങനെ മുഖാമുഖം കൊമ്പുകോർക്കുന്ന കളിക്കളത്തിൽ റോയൽ സെവൻസ് മണ്ണടിക്കളം. പൊന്നാങ്കയത്തിന്റെ മണ്ണിൽ അഖില കേരള vadamvali മത്സരത്തിന്റെ മൂന്നാം സ്ഥാനം വണ്ടൂരിലേക്ക് റോയൽ സെവൻസ് മണ്ണടിക്കളം. കഴിഞ്ഞ സീസണിലെ അതേ പോരാട്ട വീര്യം ആവർത്തിച്ചുകൊണ്ട് ഏറ്റവും അഭിമാനകരമായ സ്ഥാനം ഈ കളിക്കളത്തിലും ഇതാ നിലനിർത്തുന്നു റോയൽ സെവൻ മണ്ണടിക്കളം. നാലാം സ്ഥാനം ജി കെ എസ് ഗോതമ്പ് റോഡ്. കഴിഞ്ഞ പ്രാവശ്യത്തെ ഒന്നാം സ്ഥാനക്കാർ ഇക്കുറി നാലാം സ്ഥാനക്കാർ. അതോടൊപ്പം ഏറ്റവും മികച്ച മനോഹരമായ മത്സരത്തിന്റെ ഫൈനലിൽ മാറ്റുരയ്ക്കുന്ന രണ്ട് ടീമുകളെയും കോർട്ടിലേക്ക് കൃത്യമായി സ്വാഗതം ചെയ്യുന്നു. സംഘമിത്ര പന്തീർപാടം വിന്നേഴ്സ് അമാനി വയനാട് ടീമുകൾക്ക് കോർട്ടിലേക്ക് കൃത്യമായിരിക്കുന്ന സ്വാഗതം. ഈ നാടിന്റെ ജനമനസ്സുകളുടെ നിരവധി അനവധി അംഗീകാരങ്ങൾ ഏറ്റുവാങ്ങിയ ലെജൻസ് പൊന്നാങ്കയം vadamvali എന്ന കായിക വിനോദത്തെ കരളിന് തുല്യം കൊത്തിവെച്ച കളിക്കൂട്ടുകാരുടെ ഒരു കൂട്ടായ്മ വളരെ മനോഹരമായ രീതിയിൽ അണിയിച്ചൊരുക്കിയ vadamvali മത്സരത്തിന്റെ അവസാന നിമിഷങ്ങളിലേക്ക് കടക്കുന്നു. ഫൈനൽ പോരാട്ടത്തിൽ സ്പോൺസർ ചെയ്യുന്ന വിഘ്നേഷ് സമാൻ ചുവപ്പ് കരപ്പല്ലാങ്കല ദേശീയ എതിർവശത്തിൽ Sanghamitra Pantheerpadam M K traders Pullurampara sponsor ചെയ്യുന്ന സംഘമിത്ര പന്തീർപാടം. ആരാണ് കേമന്മാർ എന്നറിയുവാനുള്ള പോരാട്ടം. രാജകീയമായ ഫൈനൽ ഗ്രാൻഡ് ഫിനാലെ ആദ്യ വിസിൽനാദം ഉയരുന്നു.
മത്സരം ആരംഭിക്കുന്നു. നല്ലൊരു കയ്യടിയോടുകൂടി കായികാസ്വാദകർ സ്വീകരിക്കുക. ആകാംക്ഷയുടെ മുൾമുനയിലേക്ക് പൊന്നാങ്കയത്തിന്റെ കളിക്കൂടാരം വഴിമാറുന്ന കാഴ്ച. മുപ്പത്തിരണ്ട് ടീമുകൾ മാറ്റുരച്ച മത്സരവേദി ആറേ മുക്കാലോടുകൂടി ആരംഭിച്ച കളിക്കളം അത് മണിക്കൂറുകൾ പിന്നിട്ട് അവസാന നിമിഷത്തിലേക്ക് എത്തി നിൽക്കുന്ന കളിക്കളത്തിൽ മാറ്റുരയ്ക്കുന്ന രണ്ട് താരപ്രജാപതികൾ. ഇരുന്നൂറ്റി ഒന്ന് പറഞ്ഞ നൂറ്റൊന്ന് വണ്ടിക്കാളുകൾക്ക് വേണ്ടി നാട്ടുകൂട്ടം എഴുതിയ ഉടമ്പടി കരാറിന് മേൽ രണ്ട് ഗ്ലാമർ പടകൾ പന്തയം വെച്ച് പടക്കിറങ്ങി വന്ന പടയോട്ടത്തിന്റെ ആദ്യ സെറ്റ് കളിക്കളത്തിൽ മുഖാമുഖം കൊമ്പ് കോർക്കുന്ന രണ്ട് ടീമുകൾ. ഒരു പുറത്ത് സംഘമിത്ര പന്തീർപാടം എം കെ ട്രഡേഴ്സ്, പുല്ലൂരാമ്പാറയുടെ കയ്യും പിടിച്ച് കടന്നെത്തിയ കളിക്കൂട്ടുകാർ ചെമ്പടയെന്നാൽ എതിർചേരിയിലേക്ക് winners Amani reef club Calicut sponsor ചെയ്ത കളിക്കൂട്ടുകാരായി പോരടിക്കുന്ന പടക്കുറുപ്പന്മാരായി വിന്നേഴ്സ് അമാനെ. കായികാസ്വാദകരിങ്ങനെ കയ്യടിയോടുകൂടി തന്നെ സ്വീകരിക്കേണ്ടുന്നൊരു മത്സര പടയോട്ടത്തിലേക്ക് കളിക്കളം വഴിമാറുന്നു. പതിനെട്ടര കവികളും രേവതി പട്ടത്താനവും കൊണ്ട് പരാജയപ്പെടാൻ മനസ്സ് കാണിക്കാത്ത സാമൂതിരികളുടെ തട്ടകത്തിലെ സേനാനായകന്മാർ ഇതിവിടം കൊണ്ടൊന്നും അവസാനിക്കില്ല രാമ എന്ന് വിളിക്കറിയിക്കുന്നു സംഘമിത്ര പന്തീർപാടം. മത്സരം ആരംഭിക്കുന്നു. രണ്ടാം സെറ്റ് തേരോട്ടത്തിന്റെ ചുവടുകളിലേക്ക് വീണ്ടും നടന്നെടുക്കുവാനുറച്ച് ഒരു പുറത്ത് സംഘമിത്ര പന്തീർപാടം എന്നാൽ മറുചേരിയിലേക്ക് വിന്നേഴ്സ് അമാനെ. മാമലയും മാമലക്കണ്ടവും രാജാക്കാടും കുമണിക്കുന്നുകളും നിറഞ്ഞ കാട്ടുകൊട്ടാരത്തിലെ രാജാവ് ചിന്നക്കനാലിലെ മുന്നൂറ്റൊന്ന് കോളനിയും തകർത്ത് പെറ്റമ്മയെ തേടി കട്ടപ്പന കുന്നിറങ്ങി ഒന്നിൽ പിഴച്ചാൽ മടങ്ങി വരുന്ന താനപ്പാളയത്തിലെ അപ്കമിൻ ടെറർ കുട്ടിമിടുക്കൻ സാക്ഷാൽ അരിക്കൊമ്പനെ പോലെ പ്രതികാരത്തിന്റെ ചുവടുകളൊരുക്കി വിന്നേഴ്സ് അമാനെ. അവസാന വിജയ വരകിലേക്ക് കുതിക്കുന്ന സംഘമിത്ര പന്തീർ പാടത്തിനെ വരച്ച വരയിൽ നിർത്തുന്ന വയനാടിന്റെ വില്ലാളി വീര പരിവേഷങ്ങൾ കബനി കടന്നെത്തുന്ന കാറ്റിന്റെ ക്രൗര്യവുമായി അങ്ങനെയൊന്നും കളിക്കിടാൻ മനസ്സില്ലടോ എന്ന് പ്രഖ്യാപിക്കുന്നു. നല്ലൊരു ഫൈനൽ മത്സരം അവസാന ലീഡിലേക്ക് കിതയ്ക്കാത്ത കുതിപ്പ് നടത്തുന്ന സംഘമിത്ര പന്തീർ പാടത്തിനെ ഒന്ന് വരയിൽ വരച്ച് പിടിച്ചു നിർത്തിക്കൊണ്ട് കളിക്കളം തിരിച്ചു പിടിക്കുവാനുറച്ചിതാ നടന്ന കരുവാ റീഫ് ക്ലബ്ബ് കാലിക്കറ്റ് വിന്നേഴ്സ് അമാനി വയനാട്. മികവിന്റെ തേരോട്ടങ്ങളുമായി കളം നിറഞ്ഞാടാനുറച്ച് കാലിക്കൂത്തിന്റെ പടനായകന്മാർ. പതിനെട്ടര കവികളും രേവതി പട്ടത്താനവും കൊണ്ട് പരാജയപ്പെടാൻ മനസ്സ് കാണിക്കാത്ത സാമൂതിരിയുടെ തട്ടകത്തിൽ നിന്ന് അറബികൾ വിളിച്ച കാലിക്കൂട്ടുകാരൻ, യൂറോപ്യൻകാർ വിളിച്ച കാലിഫോർണിയക്കാരൻ, ഇംഗ്ലീഷുകാരൻ വിളിച്ച കാലിക്കറ്റുകാരൻ, തമിഴ് മക്കൾ വിളിച്ച പള്ളിക്കോട്ടൈക്കാരൻ, അങ്ങനെ കോഴിയും കോട്ടയിൽ നിന്ന് പുനർജനിച്ച കോഴിക്കോടിന്റെ മണ്ണിൽ പൊന്നാങ്കയത്തിന്റെ കിരീടം നിലനിർത്തുന്നു സംഘമിത്ര. സംഘമിത്ര പന്തീർപാടം. കപ്പ് കോഴിക്കോട് വിട്ടു പോകാൻ അനുവദിക്കാതെ സാമൂതിരികളുടെ കായികപ്പട കരുത്ത് കാണിക്കുന്നു സംഘമിത്ര പന്തീർപാടം. ഇത്രയും നേരം മത്സരം വീക്ഷിച്ച ഏറ്റവും പ്രിയപ്പെട്ട കായികാസ്വാദകരെ ഒരായിരം നന്ദി ഈ അവസരത്തിൽ അറിയിക്കുന്നു.